അഫ്ഗാനിസ്ഥാനെതിരെ നടക്കുന്ന മൂന്ന് മത്സര ടി ട്വന്റി പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിൽ മലയാളി താരം സഞ്ജു സാംസണും. ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഒരു വർഷത്തിനു ശേഷം ടി ട്വന്റി ടീമിലേക്ക് തിരികെ എത്തിയതാണ് ഇന്ന് പ്രഖ്യാപിച്ച ടീമിലെ പ്രത്യേകത. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വേൾഡ് കപ്പിൽ പരിക്കേറ്റ ഹാർദിക് പാണ്ഡ്യയും സൗത്ത് ആഫ്രിക്കൻ പര്യടനത്തിൽ പരിക്കേറ്റ സൂര്യകുമാർ യാദവിനെയും ടീമിലേക്ക് പരിഗണിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ടി ട്വന്റി വേൾഡ് കപ്പ് സെമിഫൈനലിൽ ഇംഗ്ലണ്ടിനോട് തോൽവി വഴങ്ങിയ ശേഷം ദീർഘകാലമായി രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ടി ട്വന്റി മത്സരങ്ങളിൽ കളിച്ചിരുന്നില്ല. ജൂണിൽ നടക്കുന്ന ടി ട്വന്റി വേൾഡ് കപ്പ് ടീമിൽ ഇരുവരും കാണുമെന്നാണ് ഈ സെലക്ഷനിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. സഞ്ജു സാംസന്റെ ടി ട്വന്റി ടീമിലേക്കുള്ള മടങ്ങിവരവ് ആരാധകരെ ഏറെ സന്തോഷിപ്പിക്കുന്ന വാർത്തയായി മാറി. രാജസ്ഥാൻ റോയൽസ് ടീം ക്യാപ്റ്റൻ ഇന്ത്യയുടെ ടി ട്വന്റി വേൾഡ് കപ്പ് പ്ലാനിൽ ഉണ്ടെന്നുള്ള സൂചനയാണിത് നൽകുന്നത്. സഞ്ജു സാംസണും ജിതേഷ് ശർമ്മയുമാണ് ടീമിലെ വിക്കറ്റ് കീപ്പർമാർ. എന്നാൽ ഇഷാൻ കിഷന്റെ അഭാവം ശ്രദ്ധേയമാണ്. ലോകകപ്പിന് ശേഷം നടന്ന ഓസ്ട്രേലിയക്കെതിരെയുള്ള മത്സരങ്ങളിൽ ഇഷാൻ കളിച്ചിരുന്നെങ്കിലും സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയുള്ള ടെസ്റ്റ് ടീമിൽ നിന്നും പിന്മാറിയിരുന്നു. ഇഷാന്റെ അഭാവത്തിൽ സഞ്ജു തന്നെ ആദ്യ ഇലവനിൽ വിക്കറ്റ് കീപ്പറായി എത്താനാണ് സാധ്യത. I P എല്ലിൽ തകർപ്പൻ പ്രകടനം കാഴ്ചവെക്കുമ്പോൾ പോലും അന്താരാഷ്ട്ര ടി ട്വന്റിയിൽ വേണ്ട വിധത്തിൽ തിളങ്ങാൻ സഞ്ജുവിന് കഴിഞ്ഞിട്ടില്ല. ഇരുപത്തിനാല് മത്സരങ്ങളിൽ പത്തൊമ്പത് പോയിന്റ് ആറ് എട്ട് ആവറേജിൽ മുന്നൂറ്റി എഴുപത്തിനാല് റൺസ് മാത്രമാണ് സഞ്ജു നേടിയിട്ടുള്ളത്. എന്നാൽ സൗത്ത് ആഫ്രിക്കയിൽ ആദ്യ ഏകദിന സെഞ്ചുറി നേടിയ സഞ്ജു ഉജ്ജ്വല ഫോമിലുമാണ്. ഇന്ത്യൻ ടീം ഇപ്രകാരമാണ്: രോഹിത് ശർമ്മ, ശുഭ്മാൻ ഗിൽ, യശസ്വി ജയ്സ്വാൾ, വിരാട് കോഹ്ലി, തിലക് വർമ്മ, റിങ്കു സിംഗ്, സഞ്ജു സാംസൺ, ജിതേഷ് ശർമ്മ, ശിവം ദുബെ, വാഷിംഗ്ടൺ സുന്ദർ, അക്ഷർ പട്ടേൽ, രവി ബിഷ്ണോയി, കുൽദീപ് യാദവ്, അർഷ്ദീപ് സിംഗ്, ആവേശ് ഖാൻ, മുകേഷ് കുമാർ. ജനുവരി പതിനൊന്ന്, പതിനാല്, പതിനേഴ് തീയതികളിലാണ് ടി ട്വന്റി മത്സരങ്ങൾ നടക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.